ആ, ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ Palakkad Palakkad കോൺഗ്രസ് ആ, കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്ന നേട്ടം, Rahul mamkoottathil ഒരു എം എൽ എ ആകുന്നു, ആ, എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
നോക്കൂ സ്മൃതി, ഈ Palakkad ശരിക്കും കോൺഗ്രസ് നടത്തിയ വലിയ തേരോട്ടമാണ്. കാരണം അടുത്ത കാലത്തൊന്നും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കാണാത്തത്ര ആരോപണങ്ങളെ നേരിടുകയും ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ് ആരോപണങ്ങൾക്ക് മാത്രം മറുപടി പറഞ്ഞ് മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു മണ്ഡലം എന്ന് പറയുന്നത് Palakkad മാത്രമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്ന സംവിധാനം അവിടെ ചർച്ച ചെയ്തിട്ടേ ഇല്ല. കാരണം രണ്ടാ ഈ പറഞ്ഞ ലോക്സഭാ ഇലക്ഷനിലാണെങ്കിലും അതിന് മുൻപ് നിയമസഭാ ഇലക്ഷനിലാണെങ്കിലും ജനറൽ ഇലക്ഷനിൽ പോലും ഇത്രയൊന്നും ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയം ചർച്ച ചെയ്തില്ല. സാധാരണ എല്ലാ ഇലക്ഷനിലും രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പോൾ Chelakkara യും Palakkad ഉം നമ്മൾ നോക്കുകയാണെങ്കിൽ എത്രയോ രാഷ്ട്രീയ chelakkara ചർച്ച ചെയ്തു, Palakkad ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ വിവാദങ്ങളോട് മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ നിന്ന് Rahul mamkoottathil വളരെയധികം മുന്നോട്ട് പോയി എന്നുള്ളത്, അത് എല്ലാ വിവാദങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നത് ഷാഫിയുടെ ബാക്കപ്പ് വിജയിക്കുകയോ വിജയിക്കുകയോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടി ആ മണ്ഡലത്തെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ആരോപണം നേരിട്ടതാണ് ഷാഫി പറമ്പിൽ. അപ്പം ഷാഫി പറമ്പിലിൻ്റെ ബാക്കപ്പ് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന് വളരെയധികം ഗുണം ചെയ്തു എന്നുള്ളതാണ്. കാരണം Palakkad മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും അധികം വോട്ട് നഷ്ടപ്പെടും, ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന മണ്ഡലം, ബി ജെ പിക്ക് ആറ് അതായത് നാനൂറ്റമ്പത് വോട്ട് ലീഡുണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ അത്രയും വോട്ടുകൾ തിരിച്ച് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് അത്രയും ഈ പറഞ്ഞ ആറായിരത്തിലധികം ഏഴായിരത്തിലധികം വോട്ടിലേക്ക് ലീഡ് Palakkad മുനിസിപ്പാലിറ്റിയിൽ വരാൻ കാരണം ഷാഫി പറമ്പിലിനും കൂടിയുള്ളൊരു ബന്ധമുണ്ട്. അതുപോലെ തന്നെയാണ് വി കെ ശ്രീകണ്ഠൻ്റെ. വി കെ ശ്രീകണ്ഠനെ അങ്ങനെ ചെറുതായി കാണാൻ പറ്റില്ല. അവിടെ Palakkad മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ ഈ ആരോപണങ്ങളിൽ ഒരു ഒത്തൊരുമ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഈ പറഞ്ഞ ഫസ്റ്റ് തുടങ്ങിയ ഈ കത്ത് വിവാദം തുടങ്ങി ഇങ്ങോട്ട് നേതാക്കന്മാർക്കെതിരെ വന്ന ആരോപണങ്ങൾ, വി മുരളീധരൻ അല്ല സോറി കെ മുരളീധരനെതിരെ വന്ന വാർത്തകൾ, അതെല്ലാം ഒത്തൊരുമിക്കാനുള്ള ഒരു സംവിധാനം Palakkad എത്തിച്ചുള്ളൂ.
കത്ത്.
ആ Palakkad ഇൻ്റെ ഇലക്ഷൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് വന്നപ്പോഴത്തേക്ക് നേതാക്കന്മാർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ് ഇത്രയും അധികം വലിയ വിജയത്തിന് കാരണമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കന്നി അംഗമാണ്. കന്നി അംഗത്തിൽ വിധിച്ച് വിജയിച്ച് കയറാൻ വഴി കഴിയുക എന്നുള്ളത് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇത്രയും അധികം വോട്ടോട് കൂടി, കാരണം ഇത് ചരിത്രത്തിലാദ്യമായിട്ടാണ് Palakkad ഇത്രയും ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ലഭിക്കുന്നത്. അത്രയധികം വോട്ടോട് കൂടി വിജയിച്ച് കയറാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഷാഫി പറമ്പിലിനേക്കാളും ഇത് ജനപ്രിയനായ മൂന്ന് ടൈം പിന്നെ അവിടെ എം എൽ എ ആയിരുന്ന ജനപ്രിയനായ ഷാഫിനേക്കാളും നല്ല ആളായി, അതായത് അതിനേക്കാളും അധികം വോട്ടോട് കൂടിയിട്ട് കന്നി അംഗക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിന് വരാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ അവർ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളിലും അവർ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ എല്ലാ വിവാദങ്ങൾക്കും അവർ മറുപടി പറഞ്ഞു പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അവർക്ക് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ആരും സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ സാധാരണ രാഷ്ട്രീയം ചർച്ച ചെയ്ത് എടുക്കേണ്ട വോട്ട് രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ എടുക്കാൻ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഇപ്പോൾ പെട്ടി വിവാദത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറയുമ്പോൾ ഒരു ആ, ആ, പിന്നെ ഇടതുപക്ഷ പാർട്ടി അല്ലെങ്കിൽ പിന്നെ ആ, ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് മാധ്യമങ്ങൾ എന്നുള്ള നിലയ്ക്ക് കൊടുക്കുക അല്ലാതെ വേറെ ഓപ്ഷൻസ് ഇല്ല. അവരുടെ മുന്നിൽ നമുക്ക് കൊടു- ആ, ഏത് വാർത്തകളാണോ വരുന്നത് അത് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ എന്താണ് അതിന് മറുപടി പറയേണ്ടത് ആരാണോ അതിൻ്റെ വിക്റ്റിമായി വരുന്നത് അവർ മറുപടി പറഞ്ഞു പോകുക എന്നുള്ളത്. ആ കാര്യത്തിനകത്ത് ആ, ഷാഫി ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും യു ഡി എഫിൻ്റെ ഭാഗത്തുള്ള നേതാക്കന്മാരാണെങ്കിലും വിജയിച്ചു എന്നുള്ളതിനകത്ത് ഒരു സംശയം വേണ്ട.
ഈ സത്യത്തിൽ അതിൻ്റെ ആ മുകൾ തട്ടിൽ നിന്നിരുന്ന വിവാദങ്ങളൊക്കെ ആ മുകൾ തട്ടിൽ തന്നെ നിന്നു.
കന്നി അംഗം കഴിഞ്ഞ്
പക്ഷേ ജനങ്ങൾ അവരുടെ വിഷയങ്ങൾ ആ, ആ, മനസ്സിലാക്കുകയും ആ വിഷയങ്ങൾ ഉറച്ചു നിൽക്കുകയും ഈ വിവാദങ്ങളൊന്നും പെടാതെ അവരവരുടെ രാഷ്ട്രീയ തീരുമാനം നടപ്പാക്കുകയും ചെയ്തു. അങ്ങനല്ലേ Palakkad നടക്കുന്നത്?
അല്ല, രാഷ്ട്രീയം ചർച്ചയായിട്ടില്ല എന്ന് പറയുന്നത് നേതാക്കന്മാരും മാധ്യമങ്ങളും മാത്രമേ ചർച്ചയാക്കാതിരുന്നിട്ടുള്ളൂ.
ശരി മാത്രമാണ്. അതാണ്.
കാരണം ജനങ്ങൾ കാര്യമായിട്ട് ചർച്ച ചർച്ച ചെയ്തു എന്നുള്ളതാണ് ഇനി ഈ പറഞ്ഞ വിധി ആ, നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇത്രയും അധികം ആ, ആ, ലീഡോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു സ- പിന്നെ ഒരു കന്നി അംഗക്കാരന് മുന്നോട്ട് വരാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്കും ആ, ഒരു ആ, പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ആ, യുവ നേതാവ് എന്നുള്ള നിലയ്ക്കും രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണം ചെയ്തു എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മറുപടി പറയുക എന്ന് പറയുന്നത് ആ മറുപടി പറയുക എന്നുള്ളത് മാത്രമല്ല, ആ, പക്വതയോടുകൂടി സംസാരിക്കുക എന്നുള്ളത്.
നന്നായി മറുപടി പറയുന്ന ഒരാളാണ് സഭയിലൊക്കെ എത്തുമ്പോൾ.
കാരണം ഒരു ആ, യുവ നേതാക്കന്മാർക്ക് വരുന്നതിനേക്കാൾ, കാരണം ഞാനൊരു സീനിയറായ നേതാക്കന്മാർ വരെ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ രണ്ട് വാർത്ത കൊടുക്കുമ്പോൾ തന്നെ ഏ, പൊട്ടിത്തെറിക്കുക. അങ്ങനെ ആ സമയത്ത് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പക്വതയോടുകൂടി തന്നെ കൈകാര്യം ചെയ്തു. ഇപ്പം തന്നെ സംസാരിക്കുമ്പം അത് അതെങ്ങനെ കൈകാര്യം, അതിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്തിരിക്കുന്നത് ഇത്രയും കാലം ഞാൻ നോക്കിയത് ഷാഫി പറമ്പിലാണ്.
അതെ,
അതായത് മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനകത്തും നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്നതിനകത്തും ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നതിനകത്തും ഏറ്റവും അധികം പ്രാഗൽഭ്യം നേടിയിട്ടുള്ള നേതാവ് എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. ആ ഷാഫി പറമ്പിൻ്റെ പാത പിന്തുടരാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ആ കാര്യത്തിനകത്ത്.
ഒരു ടോൺ ഇത്തിരി മാറിയാൽ മതിയല്ലോ. വളരെ താഴ്ന്ന ശബ്ദത്തിലാണ് മറുപടികൾ തരുന്നത്, പക്ഷേ വളരെ ശക്തമായിട്ട് തന്നെ മറുപടി.
അതെ അതെ അതെ.